Pyloric സ്റ്റീനോസിസിലുണ്ടാകാൻ സാധ്യതയുള്ള ആസിഡ് ബേസ് ഇംബാലൻസ് ഏതാണെന്നറിയോ? Metabolic alkalosis ആണ്. നഴ്സിംഗ് എക്സാംസിനൊക്കെ റിപ്പീറ്റ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. ഇനി എന്തുകൊണ്ട് ഈ മെറ്റബോളിക് ആൽക്കലോസിസ് പൈലോറിക് സ്റ്റീനോസിസിൽ ഉണ്ടാകുമെന്ന് നോക്കാം. അതിനു മുമ്പ് പൈലോറിക് സ്റ്റീനോസിസ് എന്താണെന്ന് അറിയണം. പൈലോറിക് സ്റ്റീനോസിസ് എന്ന് പറഞ്ഞാൽ സ്റ്റൊമക്കിൻ്റെയും സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെയും, ഓക്കെ, മെയിനായിട്ട് സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ തുടക്ക ഭാഗം ഡിയോഡിനം, ഇതിനിടയ്ക്ക് ഒരു വാൽവുണ്ട്, പൈലോറിക് സ്ഫിങ്ക്റ്റർ എന്നാണ് പറയുന്നത്. ഓക്കെ, അത് കണ്ടമാനം കയറി അങ്ങ് കട്ടിയാവും, തിക്കനിങ് ആവും. അതിനെയാണ് എന്ത് പറയുന്നത്? പൈലോറിക് സ്റ്റീനോസിസ് എന്ന് പറയുന്നത്. മനസ്സിലാക്കുക, ഈ വാൽവിൻ്റെ ഫംഗ്ഷനും ഒന്ന് അറിഞ്ഞിരുന്നത് നന്നായിരിക്കും. നമ്മൾ സ്റ്റൊമക്കിലെത്തുന്ന ഫുഡ് കണ്ടൻസ് അതിൻ്റെ ആദ്യഘട്ട ഒരു ഡൈജഷൻ കഴിഞ്ഞതിന് ശേഷം അതിനെ മുന്നോട്ട് ആ ഒരു ഫ്ലോ കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു വാൽവാണ്, പൈലോറിക് സ്ഫിങ്ക്റ്ററാണ്. മനസ്സിലാവുന്നുണ്ടോ? സർക്കുലർ മസിൽ ഫൈബേഴ്സാണ് വരുന്നത്. അത് കൺസ്ട്രിക്റ്റ് ആവുന്ന സമയത്ത് അടയും, റിലാക്സ് ആവുന്ന സമയത്ത് ആ വാൽവ് തുറക്കും, ഫുഡ് കണ്ടൻസ് സ്മോൾ ഇൻറ്റസ്റ്റൈനിലോട്ട് പോവുകയും ചെയ്യും. മനസ്സിലാകുക, ഇത് ഇങ്ങനെ കട്ടിയാവുന്നതിലൂടെ ഈ ഒരു ഔട്ട്ലെറ്റ് ഒബ്സ്ട്രക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. സ്റ്റൊമക്കിൽ നിന്ന് സ്മോൾ ഇൻറ്റസ്റ്റൈനിലോട്ട് കണ്ടൻറ്റ് മൂവ് ആവില്ല, കെട്ടിക്കിടക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് വോമിറ്റിംഗ് ഉണ്ടാവും. നമുക്കറിയാം അതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് സിംറ്റമാണ് അതെന്താ, പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, പെർസിസ്റ്റൻറ്റ് വോമിറ്റിംഗ് ഉണ്ടാവും, നിർത്താതുള്ള വോമിറ്റിംഗ്. അങ്ങനെ വോമിറ്റിംഗ് ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് സ്റ്റൊമക്കിൽ കിടക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് HCl നഷ്ടപ്പെട്ടു പോകും. ആസിഡ് കണ്ടമാനം പോയി കഴിഞ്ഞാൽ ബാക്കിയാവുന്നത് ആൽക്കലിയാണ്. അങ്ങനെ അവർക്ക് ആൽക്കലോസിസ് ഉണ്ടാവും, മെറ്റബോളിക് ആൽക്കലോസിസ് ഉണ്ടാവും. അതിവിടുത്തെ ഇമ്പോർട്ടൻറ്റ് ഫീച്ചറാണ്. DHA, HAAD, MOH, Prometric, nclex-RN, അതുപോലെ തന്നെ ഗവൺമെൻറ് എക്സാംസ്, ഇങ്ങനെയുള്ള നഴ്സിംഗ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസും ക്രാഷ് കോഴ്സസും ഒക്കെ അവൈലബിൾ ആണ് Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.